നമസ്കാരം കൂട്ടുകാരെ, മാരിയോയും ജിജിയും.
നമസ്കാരം. ഫിലോക്കാലിയ.
നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളിത് കാണാനിടയായിട്ടുണ്ടെങ്കിൽ ദൈവമാണ് ഈ വീഡിയോ കാണിച്ചതെന്ന് മനസ്സിലാക്കി ഇത് അപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ എന്തിനാ ഷെയർ ചെയ്യുന്നതെന്ന്, നിങ്ങൾ ഒരു രൂപയുടെ ഗുണമില്ല, നിങ്ങൾ വെറുതെ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതൊരു പാവപ്പെട്ടൊരു കുടുംബത്തിന് വീടായി മാറും, ചിലപ്പോൾ അതൊരു രോഗിക്ക് മരുന്നായി മാറും, ചിലപ്പോൾ അതൊരു കുട്ടിയുടെ പഠനമായി മാറും. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് തൃശ്ശൂർ ചേർപ്പിലാണ്. ഇവിടെ നിങ്ങൾക്കൊരു മനോഹരമായ വീട് കാണാം. ഈ വീട് കുറച്ച് നാൾ മുമ്പ് ഫിലോകാലിയ രണ്ട് കുടുംബങ്ങൾക്ക് പണിതു കൊടുത്ത വീടാണ്. ഞങ്ങളുടെ പുറകിൽ ഇതേ ഒരു വീട് പണിയാൻ വേണ്ടിയിട്ട് വാനം തോണ്ടിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ പിന്നിലെ കാര്യമാണ് പറയുന്നത്. ആരോ ഒരാൾ നിങ്ങളെപ്പോലെ ഞങ്ങളെ കേൾക്കുന്ന ഒരാൾ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടു. ഷെയർ ചെയ്തിട്ട് കഴിഞ്ഞപ്പം ഈ നാട്ടിൽ ഇച്ചിരി സ്ഥലം ഉണ്ടായിരുന്ന ഒരു ചേച്ചി വിളിച്ചിട്ട് പറയാണ്, ഒരു 13 സെന്റ് സ്ഥലം പാവപ്പെട്ടവർക്ക് കൊടുക്കാന്ന്.
അതെ, ലില്ലി ചേച്ചി.
ചേച്ചിയുടെ പേരെന്തായിരുന്നു? ലില്ലി ചേച്ചി. അത് ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തപ്പോണ്ടായ ഗുണമെന്ന് ഓർക്കണം. 3 കുടുംബങ്ങൾക്കാണ് വീടായി മാറിയത്.
അതെ അതെ.
അതുകൊണ്ടാണ് ഷെയർ ചെയ്യണം എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഷെയർ ചെയ്തിട്ട് അങ്ങനെ ഒരാൾക്ക് വീട് കിട്ടണമെന്ന് ചിന്തിക്കേണ്ട. നമ്മൾ എത്രത്തോളം നന്മ മറ്റുള്ളവർക്ക് ചെയ്യാൻ തുനിയുന്നോ അത്രത്തോളം ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇന്നത്തെ വീടിൻ്റെ സംഭവം ഇത്രയേ ഉള്ളൂ. കുറച്ച് ദിവസം മുമ്പ് വയനാട്ടിൽ 25 വീടുകൾക്ക് തറക്കല്ലിട്ടത് ആരൊക്കെയോ ഷെയർ ചെയ്തു. നമ്മൾ ഫിലോകാലിയ ജീവിതത്തിൽ ഇന്ന് വരെ കേൾക്കാത്ത, മാരിയോയെ ജിജിയെ ഇന്ന് വരെ കാണാത്ത ഒരാൾ വേറെ ആരോ ഷെയർ ചെയ്ത വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് കയറി നോക്കി, യൂട്യൂബ് ഫേസ്ബുക്കിലൊക്കെ കയറി നോക്കി, അവർക്കൊരു ജെന്യൂൻ ആണെന്ന് തോന്നിയപ്പോൾ അവർ പറയാണ്, എല്ലാവരും വയനാടിനെ സഹായിക്കുന്ന സമയമാണ്, ബ്രദറിൻ്റെ അടുത്ത് എന്തായാലും ദുരന്തത്തിൽ പെട്ടില്ലെങ്കിലും വർഷങ്ങളായിട്ട് ഒരു സെൻറ്റ് ഭൂമിയോ വീടോ ഒന്നും ഇല്ലാത്തവരുണ്ടാവില്ലേ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി സഹായിക്കാൻ കേട്ടോ എന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്നത് ഈ കുടുംബമാണ്. ഇവരെ പ്രത്യേകം കാണിക്കണം. ഇവിടെ ഒരു അമ്മച്ചിയെ കാണാം. അമ്മച്ചിയുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. ആളുടെ മോളുടെ രണ്ട് മക്കളാണ് ഇവർ രണ്ടുപേരും. മോളും മരിച്ചു പോയതാണ്. അപ്പൻ ഇവരുടെ കൂടെ ഇല്ല. അത് സാഹചര്യം പല കാര്യങ്ങളാണ്, അതിപ്പോൾ വീഡിയോ പറയേണ്ടതില്ല. ഏതായാലും ഈ രണ്ട് മക്കളെയും കൊണ്ട് ഈ അമ്മ വാടക വീട്ടിലായിട്ട് 12 വർഷമായി. അമ്മ വാടക വീട്ടിലായിട്ട് അത്രയും വർഷമായി. മക്കൾ വന്നതിന് ശേഷം മക്കളും വാടക വീട്ടിലാണ്. ഈ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് അമ്മക്ക് പറ്റാവുന്ന എല്ലാം അമ്മ ചെയ്യുന്നുണ്ടെങ്കിലും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ. ഒരിക്കൽ ഈ ഇവിടെ തന്നെ ഞാനൊരു വീടിന് തറക്കല്ലിട്ടപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇവർ അപേക്ഷ തരുന്നത്. അന്ന് നീ ഇല്ലായിരുന്നു, എന്തോ തിരക്കിലായിരുന്നു.
ഞാനില്ലായിരുന്നു. അതെ
അപേക്ഷ 10-6000-ത്തോളം അപേക്ഷ ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ അതിൽ ചിലരുടെ അപേക്ഷ ഇടയ്ക്കിടയ്ക്ക് മനസ്സിലിങ്ങനെ പോപ്പപ്പ് ചെയ്യും, സങ്കടം വരും. വളരെ റെയറായിട്ട് ചിലർ അതിങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോഴോ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ ഒക്കെ ഇങ്ങനെ മൈൻഡിൽ അതിൽ പെട്ടതായിരുന്നു ഈ രണ്ട് കുരുന്നുകൾ.
അതെ
ഇവരുടെ അപേക്ഷ ഒരു 5-6 മാസം മുമ്പ് ഞാൻ വാങ്ങി വെച്ചതാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കാനിരിക്കും ഈ രണ്ട് മക്കളുടെയും മുഖം മൈൻഡിൽ കയറി വരും. അപ്പോൾ ഇവർക്ക് എങ്ങനെയെങ്കിലും ഒരു സേഫായി അടിച്ചുറപ്പുള്ള ഒരു സ്ഥലം ഉണ്ടാവണം എന്നുള്ള ചിന്ത.
ഈ ചിന്ത മനസ്സിലിരിക്കെയാണ് എന്നെ ഒരാൾ വിളിച്ചിട്ട് പറയുന്നത് ഒരു ചെറിയ സഹായം ഞാനും തരാമെന്നുള്ളത്.
അതെ, വീട് ഇവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊള്ളാം, വീടിന്റെ വർക്ക് നിങ്ങൾ തുടങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തറക്കല്ലിടാനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്.
തീർച്ചയായും. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഇതേ ഇവരെ രണ്ടുപേരെയും. മോന്റെ പേരെന്തായിരുന്നു?
ഗൗതം.
ഗൗതം. എത്രാം ക്ലാസ്?
6.
6. മോള്?
ഗൗരി കൃഷ്ണ.
ഗൗരി കൃഷ്ണ. എത്രാം ക്ലാസ്?
7.
6ലും 7ലും പഠിക്കുന്നു. ചേച്ചിയുടെ ഇത് അമ്മയുടെ അമ്മയാണ് കേട്ടോ. ചേച്ചിയുടെ പേര്?
രാധിക. രാധിക.
രാധിക. രാധിക അന്ന് വന്നപ്പോൾ ഭയങ്കര സങ്കടത്തിലായിരുന്നു. 5-6 മാസമായിട്ട് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യാത്തതുകൊണ്ട് വീട് കിട്ടൂല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
അല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
ഏതായാലും ഇന്ന് നമ്മൾ ഒരു നല്ല കർമ്മത്തിലാണ്. ഇവർക്ക് വേണ്ടിയുള്ള വീടിന്റെ തറക്കല്ലിടുകയാണ് ഇന്നിവിടെ. ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ 3 മാസം കൊണ്ട് വീട് പൂർത്തിയാക്കി ചാവി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വയനാട്ടിൽ 25 എണ്ണത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 4 വീടുകൾ അയർക്കുന്നത്ത് വർക്ക്,
4 വീടുകൾ അയർക്കുന്നത്ത് ഇപ്പൊ ഏകദേശം പണി തീരാറായി. അതിന്റെ 2 വീടുകൾ വാർത്ത് കഴിഞ്ഞു, തേപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പട്ടാമ്പിയിൽ സർക്കസുകാരുടെ പിന്നെ ഒത്തിരി ഒത്തിരി വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തൃശ്ശൂർ വേറെ ഒന്നുണ്ടല്ലോ, മറ്റേ
രേഷ്മയുടെ വീട്, രേഷ്മ, അങ്ങനെ ഒത്തിരി വർക്കുകൾ നടക്കുന്നു. കൂട്ടത്തിലാണ് നമ്മൾ വലിയ ഒരു അഡ്വഞ്ചറസ് ആയിട്ട് വയനാട്ടിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്തത്. അവിടെയും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും ഓരോ ജില്ലയിലും ഞങ്ങൾക്ക് ഓരോ കോൺട്രാക്ടർമാരും ഓരോ എഞ്ചിനീയേഴ്സും ആണ് കേട്ടോ. എല്ലാം ഓരോ ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ടുള്ള എഞ്ചിനീയേഴ്സും കോൺട്രാക്ടർമാരാണുള്ളത്. വർക്ക് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. സപ്പോർട്ട് ചെയ്യണം. ഇത് ഞങ്ങൾ ശരിക്കും ഒരു മീഡിയേറ്റർ മാത്രമാണ്, വെറും ഒരു ചട്ടുകം മാത്രമാണ് ദൈവത്തിന്റെ. ഞങ്ങളല്ല ഇത് ചെയ്യുന്നത്, ഞങ്ങൾ എക്സിക്യൂട്ടീവ് ചെയ്യുന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങളാണ് ഇതൊക്കെ നടത്തുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ് ഇതെല്ലാം നടത്തുന്നത്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും പണം എല്ലാം നിങ്ങൾ സാമ്പത്തിക സ്രോതസ്സൊക്കെ നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊത്തിരി നന്ദി പറയുന്നു. ഞങ്ങളെ വെറുതെ വെറും ഉപകരണം മാത്രമാണ് ദൈവത്തിന്റെ കേട്ടോ.
കൃഷ്ണ, ഈ കൂട്ടിക്കലിൽ നിന്ന് എത്ര അപേക്ഷ ഇപ്പൊ വന്നു കിടക്കുന്നു?
കൂട്ടിക്കലിന് ഒരുപാടുണ്ട്. നമുക്കൊരു ഫയല് തന്നെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് കൂട്ടിക്കലിന് വേണ്ടിയിട്ട്.
അല്ല, ഈ ദുരന്തത്തിൽ വീട് പോയവരുടെ കുറച്ച് ഈ അടുത്തിടക്ക് എന്താ വന്നത്?
ഇപ്പൊ ഈ അടുത്ത് 4 എണ്ണം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ വന്നിട്ടുണ്ട്.
ഞാനിത് പറയാൻ കാരണം കൂട്ടിക്കല് 5 വർഷം മുമ്പാണ്, അല്ല 4 വർഷം മുമ്പാണ് ഉരുൾപൊട്ടലുണ്ടാവുന്നത് അല്ലേ? 4ഓ 3ഓ?
2 വർഷം.
2 വർഷം മുമ്പ്. 2 വർഷം മുമ്പ് ഉരുൾപൊട്ടലുണ്ടായി, കുറേ വീടുകൾ ഒഴുകിപ്പോയി. എന്നിട്ട് ഇപ്പോഴും വീട് കിട്ടാതെ വിഷമിച്ചിട്ട് കഴിഞ്ഞ ദിവസം വന്ന് അപേക്ഷ തന്നു. എനിക്കൊന്ന് 4 എണ്ണമാണ് എൻ്റെ കയ്യിൽ കറക്റ്റായിട്ട് കിട്ടിയത്. അതിൻ്റെ മുമ്പുള്ളത് ഒരുപാട് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് വന്നത്. അപ്പം താമസിയാതെ അവിടെയും ആ അപേക്ഷ തന്നവരിൽ പറ്റുന്നവരെ പരിഗണിക്കണം, വീട് വെക്കണം എന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കരുതലും കൂടെ ഉണ്ടാകണം എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ.
സപ്പോർട്ട്
പിന്നെ നമുക്കൊന്ന് നേരെ തറക്കല്ലിടാൻ പോകാൻ വേണ്ടി, വെയിലാണ്, ഭയങ്കര വെയിലാണ്.
തറക്കല്ലിടാൻ വെയില.
ചേട്ടാ, എന്തേ തറക്കല്ലിന് കല്ലൊക്കെ എടുത്തു വെച്ചോ? വായോ. ആ കല്ല് വെക്കാം. ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കല്ല് വെക്കാം. എവിടെയാ കല്ല്? ഇവിടെയാണ് വെക്കുന്നത്. കല്ലെന്ത്?
നമ്മുടെ ആദ്യത്തെ പ്രൊജക്റ്റ് ആണല്ലേ?
ആ, ഓക്കെ ഓക്കെ.
വിജയിക്കട്ടെ. ഈ പ്രൊജക്ട് നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് വീടുകളാണ് നമുക്ക് പണിയാനുള്ളത്.
ആ, ഞങ്ങളെ
അതെ.
ഞങ്ങൾ റെഡിയാണെന്നല്ലേ? ആ, ഇവിടെ വെച്ചോ. ഓക്കെ, നമുക്കൊരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. ഓക്കെ, ഇങ്ങോട്ട് പോരെ, എല്ലാവരും പ്രാർത്ഥിക്കാൻ ഒരു മിനിറ്റ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. നല്ല ദൈവമേ, നാളിന്നുവരെ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് നന്ദി. ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവത്തെ ഭയങ്കര ഇഷ്ടമാണ്. ഈശോയെ, അങ്ങയോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കാൻ ഞങ്ങൾക്കുള്ള ഏക വഴി മനുഷ്യനെ സേവിക്കുക എന്നുള്ളതാണ് വചനത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എനിക്ക് വിശന്നപ്പോൾ നിങ്ങൾ ആഹാരം തന്നു എന്ന് പറഞ്ഞാൽ എളിയവന് കൊടുത്തപ്പോൾ അതെനിക്കായിരുന്നു എന്ന്. എനിക്ക് ഭവനമില്ലാത്തപ്പോൾ നിങ്ങൾ എന്നെ ഭവനത്തെ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ എളിയവന് നീ ഭവനം കൊടുത്തപ്പോൾ എനിക്ക് നീ ഭവനം തന്നു എന്ന്. ഈശോയെ, എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ കരുണ നിറയ്ക്കണം. മറ്റു മനുഷ്യരെ സാധിക്കുന്ന വിധത്തിലെല്ലാം സഹായിക്കാനുള്ള അനുഗ്രഹവും കൊടുക്കണം. ഈ വീടിന് തറക്കല്ലിടുമ്പോൾ ഇന്ന് ഈ നിമിഷം മുതൽ ഈ വീട് പൂർത്തിയാക്കി, പണി പൂർത്തിയാക്കി അതിൻ്റെ ചാവി ഈ കുടുംബത്തിന്, ഗ്രാൻഡ് മദറിനും പേരക്കുട്ടികൾക്കും, ആരോരും ആശ്രയിക്കാനില്ലാത്ത ഈ കുടുംബത്തിന് ഇത് പൂർത്തിയാക്കി കൊടുക്കാനുള്ള എല്ലാ വഴികളും അങ്ങ് തന്നെ തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഞങ്ങളുടേതായ പ്രാർത്ഥനകളും യാചനകളും ഉണ്ട്. അതൊക്കെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സകല പ്രാർത്ഥനകളും യാചനകളും പരിശുദ്ധ അമ്മയോടും സകല മാലാഖമാരോടും സകല വിശുദ്ധരോടും ചേർന്ന് യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അപ്പം നമുക്ക് കല്ലിടാം കേട്ടോ. ഇങ്ങോട്ട് വന്ന മക്കൾ രണ്ടുപേരും ഇങ്ങ് വന്ന്. മക്കള് നിങ്ങൾ മൂന്ന് പേരും അമ്മച്ചും കൂടെ വാ. നിങ്ങൾ എടുത്തിട്ട് ഇത് അദ്ദേഹത്തിന് കൊടുത്താൽ അദ്ദേഹം അത് കല്ലിടാം. അങ്ങോട്ട് ആ വെയിറ്റ് ഉണ്ട്.
കൊടുക്കേണ്ടി വരും. ഇലയോട് കൂടിയാണ് എടുക്കുന്നത്.
ഇല്ല ഇല്ല, ഇല വേണ്ട, ഇല വേണ്ട, കല്ല് മാത്രം.
അല്ല അല്ല, അല്ല.
പിടിച്ചോ ചേട്ടാ.
കേറി. ആ, ഞാൻ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്, അത് ഭാരമാണ്, ഭാരമാണ്. ഓക്കെ, വെച്ച്.
എല്ലാവരോടും കല്ലിടാമോ?
സന്തോഷം.
3 മാസം കൊണ്ട് ഇവിടെ നിങ്ങൾക്ക് താമസിക്കാം.
തീർച്ചയായും 3 മാസം കൊണ്ട് താമസിക്കാൻ പറ്റും.
കൂടാതെ
ഒരു ചെറിയ കാര്യം കൂട്ടുകാരോടൊന്ന് പറഞ്ഞോട്ടെ. കൂട്ടുകാരെ, നമ്മൾ ഇങ്ങനെ തറക്കല്ലിട്ട് പോകുമ്പം ജനങ്ങൾ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയരുത്.
എന്താണ്
നിങ്ങൾ എന്തിനാണ് വീഡിയോ ഇടുന്നതെന്ന് ചോദിക്കൂ.
അതിനെക്കുറിച്ച് അറിവില്ലാഞ്ഞിട്ടാണ് അവരങ്ങനെ സംസാരിക്കുന്നത്.
അല്ല, അതിലടിയിൽ എഴുതുന്നൊരു കമൻ്റ് ഉണ്ട്, നിങ്ങളിങ്ങനെ ചെയ്താൽ നിങ്ങൾക്കുള്ള എല്ലാ പുണ്യവും ഭൂമി കിട്ടിപ്പോവും, സ്വർഗത്തിലൊന്നും കിട്ടൂലെന്നാണ് പരാതി.
എന്തുകൊണ്ട് ചേട്ടായിക്ക് എന്താ മറുപടി പറയാൻ പറ്റുക?
എനിക്ക് മറുപടി പറയാൻ പറ്റുന്നതേ, ഞാനിതൊന്നും ചെയ്യുന്നത് ഭൂമിയിൽ നിന്ന് പുണ്യം കിട്ടാനുമല്ല, സ്വർഗത്തിൽ നിന്ന് പുണ്യം കിട്ടാനുമല്ല.
ഉം, ഉം, ഉം,
ഓർത്തോണം, പ്രത്യേകം ഓർത്തോണം. സ്വർഗത്തിൽ നിന്ന് പുണ്യം കിട്ടാൻ ചെയ്താലും ഞാൻ സ്വാർത്ഥനാണ്, ഭൂമിയിൽ നിന്ന് പുണ്യം കിട്ടാൻ ചെയ്താലും ഞാൻ സ്വാർത്ഥനാണ്.
ഉം, ഉം.
ഞാനിത് ചെയ്യാനുള്ള
മക്കളെ അവർക്ക് ചായ എടുത്തു കൊടുത്തേരെ. ഉം, ഉം,
കാരണം എനിക്ക് ഈശോയെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കെൻ്റെ ദൈവത്തെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം,
ആ ദൈവത്തോടുള്ള ഇഷ്ടത്തെ പ്രതി എന്തൊക്കെ ഞാൻ ചെയ്താൽ യേശുവിന് സന്തോഷമാവും, അതൊക്കെ ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ.
ഉം,
ഈ വീട് വെച്ചു കൊടുത്തിട്ട് എന്നെ ഈശോ നരകത്തിലിട്ടാൽ ഞാൻ അവിടെ പോകാനും തയ്യാറാണ്.
ഉം.
ഈശോയ്ക്ക് ഞാൻ നരകത്തിൽ പോകുന്നതാണ് ഇഷ്ടമെങ്കിൽ ഞാൻ അവിടെ പോകാനും തയ്യാറാണ്.
ഓക്കെ.
അതുകൊണ്ട് ഞാനൊരു സ്വാർത്ഥനല്ല, ഉള്ള കാര്യം തുറന്നു പറയാം. ഞാൻ ചെയ്യുന്നത് ഇവിടുന്ന് പുണ്യം കിട്ടാനുമല്ല, സ്വർഗത്തിൽ നിന്ന് പുണ്യം കിട്ടാനുമല്ല. സൃഷ്ടാവ് എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യം ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ.
അല്ല, അത് ഓക്കെ. ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയുമെന്ന് പറയുമ്പോ
അതിനകത്തൊരു പ്രത്യേകതയുണ്ട്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിലാണ് ഇടത് കൈ ചെയ്യുന്ന വലത് കൈ അറിയരുതെന്ന് പറയുന്നത്.
ഉം,
പക്ഷെ 5-ാം അധ്യായത്തിൽ പറഞ്ഞ എന്നാണെന്നറിയോ? നിങ്ങൾ വിളക്ക് കത്തിച്ചിട്ട് കട്ടിലിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വെക്കരുത്, അത് പുറത്ത് വെച്ചാലേ ബാക്കിയുള്ളവർക്ക് വെളിച്ചം കിട്ടുള്ളൂ.
ഒരു ഇൻസ്പിറേഷൻ ആവുള്ളൂ, മാതൃകയാവുള്ളൂ
തീർച്ചയായും, തീർച്ചയായും. അപ്പം നമ്മളിത് ചെയ്യണം. നമ്മളിത് ചെയ്യുന്നത് നാലാൾ അറിയുകയും വേണം. അപ്പോൾ ഇത് കാണുന്നവർക്ക് ചെയ്യണമെന്ന് തോന്നും, ഇനി സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നും,
തോന്നും, നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നും. ഒരു തടസ്സവും ഇല്ലാതെ ഈ വീട് പണി പൂർത്തിയാക്കാൻ പറ്റും.
പലർക്കും ഇതേപോലെ ചെയ്യണമെന്നും തോന്നും, വീട് വെച്ച് കൊടുക്കണം അല്ലെങ്കിൽ നന്മ.
അതെ. അല്ല, ഇപ്പൊ എല്ലാം ഒരുപാട് ഇപ്പൊ കേരളത്തിൽ പല പല സന്നദ്ധ സംഘടനകളും പല മതവിഭാഗങ്ങളൊക്കെ ഇപ്പൊ വീടിന് വലിയൊരു പ്രൊജക്റ്റായിട്ട് ഇപ്പൊ ഏറ്റെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെ ഒരു ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് നമ്മുടെ നാട്ടില്. ഇതിപ്പോ ഇങ്ങനെ കണ്ട് കണ്ട് വരുമ്പോഴേ, ഓ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ, നമ്മുടെ ഇടവകയിൽ എന്തുകൊണ്ട് ചെയ്തു കൊടുത്തുകൂടാ എന്നൊക്കെ ഒരു തോന്നൽ വന്നിട്ട് എല്ലാരും ഇപ്പൊ ഒരു അപ്പം അല്ലെ നമ്മുടെ ക്ലബിന് എന്തുകൊണ്ട് ചെയ്തുകൂടാ.
നമ്മുടെ അമ്പല കമ്മിറ്റിക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ, നമ്മുടെ മസ്ജിദിന് എന്തുകൊണ്ട് ചെയ്തുകൂടാ?
അപ്പൊ അതൊരു ചിന്തയാണ്, ഒരു ഇൻസ്പിറേഷൻ ആണ്. അതാണ്.
ഇപ്പൊ രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, നമ്മൾ ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയണം. കാരണം അറിഞ്ഞാൽ മാത്രമേ ആ വലത് കൈ സഹായത്തിന് വരുള്ളൂ, അല്ലേ?
അതെ അതെ അതെ.
വലത് അല്ലെ, ഇപ്പൊ വലത് കൈ സഹായിക്കുന്നുള്ള ഇടത് കൈ അറിഞ്ഞില്ല.
ഇടത് കൈ ഇങ്ങനെ തളർന്ന് തളർന്ന് പോയാ എങ്ങനെ ഒറ്റയ്ക്ക് പോകും?
ആ
അപ്പൊ ഈ വലത് കൈ തന്നെ പിടിച്ചു പിടിക്കണ്ടേ? അപ്പൊ വലത് കൈ അറിയിച്ചിട്ട് വേണം ചെയ്യാൻ.
അതാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായോ?
അപ്പൊ ആ ഒരു പരസ്പരം അറിയുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ പുണ്യം ദൈവത്തിൽ നിന്ന് പോലും പുണ്യം പ്രതീക്ഷിക്കരുത്, ദൈവത്തോടുള്ള ഇഷ്ടത്തെ പ്രതി വേണം ചെയ്യാൻ.
അതെ.
ഈ ദൈവത്തെ സ്നേഹിക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് കാരണമില്ല, യഥാർത്ഥ സ്നേഹത്തിന് കാരണമില്ല.
ഉം ഉം ഉം.
കാരണമുള്ള സ്നേഹം സ്വാർത്ഥതയാണ്. ഇപ്പൊ എനിക്ക് നിന്നെ സ്നേഹ സുന്ദരി ആയതുകൊണ്ടെന്ന് പറഞ്ഞാൽ സൗന്ദര്യം പോയ സ്നേഹം ഇല്ലാണ്ടായിപ്പോലെ.
അതെ
എനിക്ക് നിന്നെ സ്നേഹ, നല്ല പ്രാസംഗിക ആയതുകൊണ്ടെന്ന് പറഞ്ഞ് പ്രസംഗിക്കാൻ പറ്റാതായ സ്നേഹം പോവില്ലേ? സ്നേഹത്തിന് കാരണമില്ല. അപ്പൊ എനിക്ക് എൻ്റെ ദൈവത്തെ സ്നേഹമാണ്, അതുകൊണ്ട് ഞാനിതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അല്ലാതെ ദൈവം തിരിച്ചു പുണ്യം തരുന്നത് വിളിച്ചിട്ടൊന്നുമല്ല. കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്രേ ഉള്ളൂ. അപ്പൊ അതിങ്ങനെ പറഞ്ഞ് അയ്യോ നിന്റെ പുണ്യെല്ലാം തീർന്നു, നിന്റെ പുണ്യെല്ലാം തീർന്നു എന്ന് പറയുന്നത് ഒരു കാര്യം അല്ല. പറയണ്ടേ, പക്ഷെ അറിവില്ലാത്തവർക്ക് അറിവ് കൊടുക്കണ്ടേ?
<laughs>
അങ്ങ് അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. വേറെ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്?
വേറെ ഒന്നുമില്ല. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അടുത്ത ആഴ്ച നമ്മൾ എങ്ങോട്ടാ വീണ്ടും പോകുന്നത്?
അടുത്ത ആഴ്ച വീണ്ടും വയനാട്ടിലേക്ക് പോകും.
വയനാട്ടിലേക്ക് വരുവാണ്.
ഇതേപോലെ തറയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. സർപ്രൈസ് ആണ്, ഒരാഴ്ച കഴിയുമ്പോൾ കാണാം.
ഞങ്ങളുടെ സ്റ്റാഫ് ഓൾറെഡി ഞങ്ങളുടെ ടീം അവിടെ ഉണ്ട്, എല്ലാം സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അടുത്ത ആഴ്ച ഞങ്ങളുടെ ഏറ്റെടുത്ത ഒരു പ്രോഗ്രാംസ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത ആഴ്ച വീണ്ടും ഒരാഴ്ച ഞങ്ങൾ വയനാട്ടിലുണ്ടാവും.
തീർച്ചയായും. കാര്യം 15-ാം തീയതി വരെ ഞങ്ങൾ തിരക്കിലാണ്, വയനാട്ടിലെത്താൻ പറ്റില്ല. 16, 17-ാം തീയതിയൊക്കെ നമ്മൾ വയനാട്ടിലെത്തും.
എന്നിട്ട് ഞങ്ങൾ വയനാട്ടിൽ
പിന്നെ അവിടെയുള്ള വീടുകളുടെ കാര്യങ്ങളാണ്.
കാര്യങ്ങളുടെ
ആദ്യത്തെ 25 വീടുകൾക്ക് തറ ഇട്ടു, പക്ഷെ ബാക്കി ഇനിയും 75 വീടുകളാണ്.
പിന്നെ നമുക്ക് സ്ഥലം മേൽപ്പാടി കൽപ്പറ്റയിലൊക്കെ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഉപകാരമായിരുന്നു അല്ലേ?
അതായത് കുറേ മനുഷ്യരുണ്ട്, അവർക്ക് മേപ്പാടി, കൽപ്പറ്റ, മീനങ്ങാടി, ബത്തേരിയൊക്കെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്.
കാരണം അവരുടെ ജോലി മേഖല അതായതുകൊണ്ട് അവർക്ക് ദൂരത്തോട്ട് പോയി മാറി താമസിക്കാൻ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
അതുപോലെ ഒരുപാട് അപേക്ഷകൾ വരുന്നുണ്ട്. അപേക്ഷകരിൽ ഏറ്റവും പ്രിഫറൻസ് ആർക്കാന്നറിയോ ദിവസേ?
ആർക്കാ?
പാടിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്കാണ്.
എനിക്ക് പാടി പാടി എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു മാധ്യമ പ്രവർത്തക എന്നോട് പറഞ്ഞു തന്നെ, പാടിയിലുള്ളവര് സർക്കാർ ലിസ്റ്റിൽ പെടുത്തില്ല അത്രേ. സർക്കാർ ലിസ്റ്റിൽ പെടാത്തത് കൊണ്ട് അവർക്ക് ഭവനം കിട്ടില്ല അത്രേ. അങ്ങനെയാണ് പുത്തുമലയിലെ ഒരാൾക്ക് നമ്മളെടുത്താണ് അപേക്ഷ വന്നത്.
യെസ്.
ഞങ്ങൾ ഇപ്രാവശ്യം വീടിന് വേണ്ടിയിട്ട് തറക്കല്ലിട്ട് കൊടുത്തതും. അപ്പോഴാണ് അതിനെക്കുറിച്ച് ഞങ്ങൾ പഠിക്കാനിടയായത്, എന്തുകൊണ്ടാണ് പാടിക്കാരെ സർക്കാർ അവഗണിക്കുന്നത് രീതിയിൽ. പക്ഷെ സർക്കാർ ലിസ്റ്റിൽ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ എന്ന് പറയുന്നത്. അപ്പോ
അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഈ ഉരുൾപൊട്ടലുണ്ടായ വയനാട് മേഖലയിൽ പാടിയിൽ താമസിക്കുന്നതും സർക്കാർ ലിസ്റ്റിൽ പേര് വരൂല എന്നും ഉറപ്പുള്ളവരുടെ അപേക്ഷയാണ് നമ്മൾ ആദ്യം പരിഗണിക്കുന്നത്.
യെസ്, എല്ലാവരും കൈയൊഴിയുന്നവരാ.
രണ്ടാം എല്ലാവരും കൈയൊഴിയുന്നവർ. അപ്പൊ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യണം മാക്സിമം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരത് അറിയാനും അവരത് മറ്റുള്ളവരെ അറിയിക്കാനും അവരുടെ അപേക്ഷ സ്വീകരിക്കാനും ഇടയാകാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. പ്രത്യേകിച്ച് ഇവർക്ക് സ്ഥലവും വേണം. അതുകൊണ്ട് വയനാട്ടിലുള്ളവർ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. വയനാട്ടിൽ എവിടെ സ്ഥലമുണ്ടെങ്കിലും, പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞതുപോലെ മേപ്പാടി, എന്താ പറയുക, കൽപ്പറ്റ, മാനന്തവാടി, മീനങ്ങാടി, ബത്തേരി ഈ ഭാഗത്തൊക്കെയാണ് സ്ഥലം കിട്ടുന്നതെങ്കിൽ ഒരുപാട് സന്തോഷം. അവർക്ക് അവരുടെ പേരിൽ തന്നെ നമ്മൾ എഴുതി കൊടുത്തൊരു വീടും അവിടെ പണിത് കൊടുക്കും. അവർക്കൊരു വരുമാന മാർഗം പുതിയ നാട്ടിലാവുന്നത് വരെയുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം
പറ്റുന്ന പോലെ നമ്മൾ തൊഴിൽ മേഖല കണ്ടെത്തി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ.
പിന്നെ മാത്രമല്ല ഈ സ്ഥലം തരുന്നവർക്കൊരു ഗുണമുണ്ട്. ആ തരുന്നവർ ഇച്ചിരി നല്ല മനസ്സുള്ളതുകൊണ്ടല്ലേ തരുന്നത്.
അതെ,
അപ്പോൾ പുതിയൊരു അതിഥികൾ അവരുടെ ആ സ്ഥലത്ത് വന്ന് താങ്ങുമ്പോൾ ആ കുടുംബക്കാരുടെ ഒരു സപ്പോർട്ട് തുടക്കകാലത്തുണ്ടാകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അന്യപ്പെട്ടു പോകുന്നൊന്നും വിചാരിക്കണ്ട. പുതിയ നാട്ടിൽ ചെല്ലുമ്പോൾ പൂർണ്ണമായും നിങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. സ്നേഹവും കരുതലും കൂടെ ഉണ്ട് കേട്ടോ. വേറെ ഒന്നും പറയാനില്ല. Okay, take care. അയ്യോ.